രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
Parambikulangara ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നടത്തുന്ന കലാകായിക മത്സരങ്ങളുടെ ഉദ്ഘാടനം നടന്നു. പറമ്പിക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മേൽശാന്തി കൃഷ്ണൻ എമ്പ്രാന്തിരി ഭദ്രദീപം പ്രകാശനം ചെയ്ത ചടങ്ങിൽ ഗുരുശ്രീ public school vice principal Bhagya P Menon ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ അധ്യക്ഷത വഹിച്ചു.
മാസമായി ഈ വരുന്ന പതിനാലാം തീയതി ഭഗവാന്റെ ജന്മദിനത്തിനോട് ബന്ധപ്പെട്ട് ആ പ്രോഗ്രാം എത്ര നല്ല രീതിയിലാണോ, ഭഗവാന്റെ ജന്മദിനം എത്ര നല്ല രീതിയിലാണോ നടത്തുന്നതിനെ കുറിച്ച് ആലോചന ആലോചന യോഗങ്ങളും അതിനോട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരാഴ്ചയായി കായിക മത്സരങ്ങളും തുടർന്ന് ഇന്ന് ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ കലാപരിപാടികളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർ.
ബാലഗോകുലം രക്ഷാധികാരി ഒ പി സുരേഷ്, സംസ്കൃത അധ്യാപകൻ റെജി മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. Programme convener Lakshmi Narayanan, K S Kannan ശാന്തി എന്നിവർ പങ്കെടുത്തു. ആഘോഷ പ്രമുഖ് അഭിമന്യു ജയചന്ദ്രൻ സ്വാഗതവും പി ബി ഷിജു നന്ദിയും പറഞ്ഞു. ഫുട്ബോൾ, ക്രിക്കറ്റ്, വോളിബോൾ, കബഡി, വടംവലി എന്നീ ഇനങ്ങളിലെ മത്സരങ്ങൾ എന്നിവ നടക്കും. കൂടാതെ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ആറ് പ്രദേശങ്ങളിൽ നിന്ന് ശോഭയാത്രകൾ മേത്തല ശ്രീനാരായണ സമാജം ഗ്രൗണ്ടിൽ സംഗമിച്ച് പറമ്പിക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മഹാശോഭയാത്ര എത്തിച്ചേരും. തുടർന്ന് നടക്കുന്ന പുരസ്കാര സന്ധ്യയിൽ ഉറിയടി മത്സരം, ഗോപികാ നൃത്തം, ജന്മാഷ്ടമി പുരസ്കാര സമർപ്പണം എന്നിവ ഉണ്ടാകും.
കൊടിയോൻ തൂട തഴയും നല്ല ചമരികളും വിലസി ഗുണമുള്ളൊരു കുഴലും വീളി ചരയാലുടെ മുകളിൽ കടുമഞ്ഞളിൽ പിഴിഞ്ഞിട്ടുള്ളോ രുടയാടയും ഉടലിൽ കരികാർമുകിൽ മറതേവിയ തിരുമേനിത തൊഴുന്നേ കരികാർമുകിൽ മറതേവിയ തിരുമേനിത തൊഴുന്നേ.